പരാതി ഉണ്ടെങ്കിൽ അത് ഒഫീഷ്യലി ഔദ്യോഗികമായി അത് പാർട്ടി നേതൃത്വത്തെ അറിയിക്കണം. അത് ഔദ്യോഗികമായി തന്നെ അറിയിക്കണം. അല്ലെങ്കിൽ അത് നിയമ സംവിധാനം ഉണ്ടല്ലോ നമുക്ക്, പോലീസ് സ്റ്റേഷനുകളിലും മറ്റെന്തോരം നിയമ സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇവിടെ നമ്മുടെ വിരൽത്തുമ്പിലിരുന്നാൽ ഒരു മെയിൽ ചെയ്താൽ മതി നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ. അങ്ങനൊരു പരാതി കൊടുക്കാതെ എന്നെയും നോക്കി എന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അത് സത്യത്തിൽ ഇന്റർനാഷണൽ കോൺഗ്രസിനെ ഉൾപ്പെടെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആണെങ്കിലും അത് ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഒരു നടപടി എടുത്തിട്ടും പിന്നീട് അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക്, കരിവാരിത്തേക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ ഈ ഒരു ചില ആൾക്കാരുടെ ഓരോ ഇത് വന്നത്. അത് തന്നെയല്ല, പല കാര്യങ്ങൾക്കും അഭിനന്ദന പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. പലപ്പോഴും അവരെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ വന്നിട്ട് അവർക്കൊക്കെ ഒരു പ്രശ്നം നേരിടുമ്പോൾ എന്നെയും നോക്കിയിരുന്നു, അല്ലെങ്കിൽ എനിക്കും മെസ്സേജ് ചെയ്തിരുന്നു, എന്നെയും ശല്യപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞാണ് തുടങ്ങിയത്. ഇത്തവണ എങ്ങനെയായിരിക്കും കോൺഗ്രസിൻ്റെ മുന്നേറ്റം?
കോൺഗ്രസ് വളരെ നല്ല മുന്നേറ്റമാണ്. കാരണം ഒരുപാട് രാഷ്ട്രീയമായ എതിർപ്പുകൾ മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. CPM-നാണെ തന്നെ ഈ ഒരു അമ്പലക്കൊള്ള തന്നെ ഏറ്റവും വലുതാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ഏത് വിശ്വാസമായിക്കോട്ടെ, നമ്മളുടെ ദൈവത്തിനെ പോലും വെറുതെ വിടാതെ അവിടുന്ന് എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഓരോ ഓരോ അഴിമതി കഥകൾ പുറത്തു വരുമ്പോൾ ഇതൊക്കെ സാധാരണക്കാരുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങളാണ്. അവരത് വോട്ടിലൂടെ അതിന് മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 100% വിജയം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.